പണ്ട് നന്മയും തിന്മയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത അത്യാഗ്രഹം നിറഞ്ഞ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് വിക്രമാദിത്യൻ എന്നായിരുന്നു. അധികാരമോഹിയായിരുന്ന അദ്ദേഹം തന്റെ രാജ്യത്തെ ജനങ്ങളെ നിരന്തരം ചൂഷണം ചെയ്തുകൊണ്ടിരുന്നു. ജനങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ പോലും നികുതിയുടെ പേരിൽ അദ്ദേഹം പിടിച്ചെടുത്തിരുന്നു. രാജാവിന്റെ കൊട്ടാരം സ്വർണവും വെള്ളിയും രത്നങ്ങളും കൊണ്ട് നിറഞ്ഞു. എന്നാൽ രാജ്യത്തെ പ്രജകൾ പട്ടിണിയിലും ദുരിതത്തിലുമായിരുന്നു. രാജാവിന്റെ ദുർഭരണം കാരണം പലരും രാജ്യം വിട്ടുപോയി. ജനങ്ങളുടെ ദുരിതങ്ങൾ കണ്ട് മനംനൊന്ത ഒരു സന്യാസി രാജാവിനെ കാണാനെത്തി. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ പ്രജകളെ സ്വന്തം മക്കളെപ്പോലെ കാണണം. അവരുടെ സന്തോഷമാണ് ഒരു രാജാവിന്റെ യഥാർത്ഥ സമ്പത്ത്. എന്നാൽ സന്യാസിയുടെ ഉപദേശം കേൾക്കാൻ രാജാവ് തയ്യാറായില്ല. അദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. ഒരു രാത്രിയിൽ അതിശക്തമായ ഒരു കൊടുങ്കാറ്റ് വീശിയടിച്ചു. രാജകൊട്ടാരത്തിന്റെ മുകളിൽ മിന്നലേറ്റ് തീപിടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ കൊട്ടാരം മുഴുവൻ കത്തി നശിച്ചു. രാജാവിന് കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വന്നു. എങ്ങോട്ടു പോകണമെന്നറിയാതെ കാട്ടിലൂടെ നടക്കുമ്പോൾ വിശപ്പും ദാഹവും അദ്ദേഹത്തെ തളർത്തി. ഒടുവിൽ അദ്ദേഹം തന്റെ രാജ്യത്തിലെ ഒരു ഗ്രാമത്തിലെത്തി. അവിടെ താൻ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയ അതേ സന്യാസിയെ കണ്ടുമുട്ടി. സന്യാസിക്ക് രാജാവിനെ മനസ്സിലായി. എന്നിട്ടും അദ്ദേഹം രാജാവിന് ആഹാരം നൽകി. ആഹാരം കഴിച്ച ശേഷം രാജാവ് സന്യാസിയോട് പറഞ്ഞു, ഞാൻ എത്ര വലിയ മണ്ടനായിരുന്നു. എന്റെ പ്രജകൾ അനുഭവിക്കുന്ന വേദന എനിക്കിപ്പോൾ മനസ്സിലാകുന്നു. ഒരു രാജാവിന്റെ യഥാർത്ഥ സമ്പത്ത് സ്വർണവും വെള്ളിയുമല്ല, മറിച്ച് തന്റെ പ്രജകളുടെ സ്നേഹവും സന്തോഷവുമാണ്. ഈ സംഭവം രാജാവിന്റെ മനസ്സ് മാറ്റി. അദ്ദേഹം തിരികെ കൊട്ടാരത്തിലെത്തി അതിന്റെ കേടുപാടുകൾ തീർത്ത് ഒരു പുതിയ ജീവിതം ആരംഭിച്ചു. എല്ലാ ജനങ്ങൾക്കും തുല്യനീതിയും സ്നേഹവും നൽകി. അതോടെ ആ രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അധികാരം ദുരുപയോഗം ചെയ്യുമ്പോൾ ആ ശക്തി നമുക്ക് നഷ്ടമാകും. നല്ല മനസ്സോടെ ജീവിക്കുമ്പോൾ എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും ലഭിക്കും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ കഥകൾ ഇനിയും ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി അമർത്തുമല്ലോ.